സുഹൃത്തുക്കളെ, Masu pathayakkalലാണ്. ഈ കുഴി കണ്ടീലങ്ങൾ? നമ്മളെ കാടാമ്പുഴ മേലങ്ങാടി ജംഗ്ഷനിന്ന് നമ്മളെ മരവട്ടം കരേക്കാടൊക്കെ പോരുന്ന ആ റോഡുമ്മ കുറച്ചിട്ട് പോരുമ്പോൾ കാണുന്ന ആ കുഴിയാണിപ്പത്. ഈ കുഴി ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നും. അത് ഈ മഴ പെയ്ത് വെള്ളം നിറഞ്ഞ് നിൽക്കണോണ്ടാണ്. നല്ല ആഴമുള്ള കുഴിയാണത്. ഇതിൽ കൂടി ചെറുവണ്ടിക്കാരൊക്കെ പരിചയമില്ലാത്തവർ വന്ന് കാണ്ട് ഈ കുഴീൻ്റെ ആഴം മനസ്സിലാവാതെ ചെറുപ്പാണ് ചാടിച്ചിട്ടുണ്ടെങ്കിൽ ഓലെ വണ്ടിയൊക്കെ കേടുവരാൻ സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ റോഡ് നല്ല തിരക്കുള്ളൊരു റോഡാണ്. ഈ സ്കൂൾ ബസ്സും മറ്റുള്ള സാധാരണക്കാരെ വണ്ടിയൊക്കെ കൂടിയായിട്ട് ഒരുപാട് യാത്രക്കാരും വാഹനങ്ങളൊക്കെ ഉണ്ടാവുന്ന ഏരിയയാണിത്. ചില ദിവസങ്ങളിൽ രാവിലെ ഒരു ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ, വൈകുന്നേരം ഒരു മൂന്നര മുതൽ ഏഴ് മണി വരെ എട്ട് മണി വരെയൊക്കെ അത്യാവശ്യം ബ്ലോക്കും ഉണ്ടാകലുണ്ട് ഈ റോഡിന്. ആ ബ്ലോക്കൊക്കെ ഉണ്ടാകാനുള്ള മുഖ്യ കാരണം തന്നെ ഈ കാണുന്ന കുഴിയാണ്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ ആൾക്കാരോടും യൂത്ത് ലീഗിൻ്റെ ആൾക്കാരോടും ഡി വൈ എഫ് ഐൻ്റെ ആൾക്കാരോടും മറ്റ് മതസംഘടനൻ്റെ ആൾക്കാരോടും പിന്നെ സാമൂഹ്യ രംഗത്ത് നന്നായി പ്രവർത്തിക്കണ നമ്മളെ ക്ലബിൻ്റെ ആൾക്കാരോട് നിങ്ങളോടൊക്കെയാണ് ഇപ്പം എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഈ കാണുന്ന കുഴിയിൽ നമ്മൾ വാഴ വെച്ചിട്ടോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി ആ പഞ്ചായത്തിൻ്റെ ഒക്കെ ഫണ്ടൊക്കെ പാസ്സാക്കി വന്ന് കാണ്ട് ഈ റോട്ടുമുള്ള കുഴിയൊക്കെ ശരിയാക്കുന്നവരൊക്കെ കാത്തിക്കുമ്പോൾ തന്നെ ഒരുപാട് വണ്ടിക്കാർക്ക് പോലെ വണ്ടി കേടുവരും ചെയ്യും. ഇതുവഴി യാത്ര ചെയ്യണ യാത്രക്കാർക്ക് ഓൽക്കും തന്നെ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ല കുട്ടികളല്ലേ, പല സേവനങ്ങളും നിങ്ങൾ ചെയ്യലില്ലേ. അതുകൊണ്ട് നിങ്ങൾ ഈ റോട്ടുമ്മ കാണുന്ന വലിയൊരു കുഴിയിൽ കുറച്ച് കല്ലും മണ്ണും അല്ലാതെ നിങ്ങളെക്കൊണ്ട് കയ്യാണെന്ന് വെച്ചാൽ ഒന്ന് കോൺക്രീറ്റ് ചെയ്യുകയൊക്കെയാണെന്ന് വെച്ചാൽ വളരെ റാഹത്തുള്ളൊരു പരിപാടിയാണത്. ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളെ ഈ നാടിന് വേണ്ടിയിട്ട് ചെയ്യണം. നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരോ സംഘടനകളോ ക്ലബ്ബുകളൊക്കെ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കും തന്നെ വലിയൊരു സംതൃപ്തി ഉണ്ടാവും ചെയ്യും. കണ്ടില്ലപ്പം നിങ്ങൾ കാടാമ്പുഴ ജംഗ്ഷനിൽ നമ്മളെ ഈ കരേക്കാട് മരവട്ട റോഡിന് പോരുന്ന യാത്രക്കാർക്കൊക്കെ വലിയൊരു സമാധാനം ഉണ്ടാവും ചെയ്യും. അതേമാതിരി തന്നെ നമ്മളെ കാടാമ്പുഴ നിന്ന് മരവട്ടം കരേക്കാടൊക്കെ റോഡിന് പോരുന്നിടത്തുള്ള വേറൊരു കുഴിയാണ് ഇപ്പത്. ഇതും തന്നെ ഒരുപാട് ആഴമുള്ള കുഴിയാണ്. ഇതുകൊണ്ടും തന്നെ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ നമ്മളെ ഈ അൽറൈദാൻ കുഴിമന്തി, ആ ടറഫ്, ലൈവ് ചിപ്സ് അതിൻ്റെ ഒക്കെ നേരെ മുമ്പിലായിട്ട് വരും.